നിന്ന് കഥാപ്രസംഗം നടത്താതെ തലവേദന മാറാനുള്ള വഴി പറഞ്ഞു കാണാം. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ വന്ന കമൻറ്റുകൾ ഒന്നാണിത്. അതുപോലെ ഇതുപോലെ കുറേ കമൻറ്റുകൾ വന്നായിരുന്നു. അതായത് വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ തെറ്റിദ്ധരിച്ചിരുന്നു. നമുക്ക് ഈ വീഡിയോയിൽ അവസാനം ഞാൻ പറയാൻ പോകുന്നത് തലവേദന മാറാനുള്ള വഴിയാണെന്ന്. അങ്ങനെ ഇരിക്കുകയാണ് എനിക്കൊരു ആശയം ഉദിച്ചത് സുഹൃത്തുക്കളെ. അതായത് ഈ തലവേദന എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള മദ്യപാനികൾ വളരെയധികം നേരിടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലിറ്ററൊക്കെ എടുത്ത് വെച്ച് അടിച്ച് രണ്ടാക്കിയിട്ട് രാത്രി പോയി കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ വന്നിട്ട് ഇവൻ പറഞ്ഞു തന്നത് കേട്ടിട്ട് തലവേദന മാറിയില്ലാതെ പറയരുത്. ഓക്കെ, അത് നടപടിയാണ് കേസില്ല. അതുപോലെ വെളുക്കിനെ തൊട്ട് അടിച്ച് രാവിലെ വരെ, രാവിലെ തുടങ്ങി രാത്രി വരെ കുടിച്ചിട്ട് പോയി കിടന്നുറങ്ങി രാവിലെ എണീറ്റ് തനാലിലക്കണ്ണ ഇങ്ങനെ നടന്നിട്ട് തലവേദന മാറിയില്ലെന്ന് പറയരുത്. ഓക്കെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു, അത്യാവശ്യം കൂടുതൽ അടിച്ചു. ഓക്കെ, അതുകൊണ്ട് നമുക്ക് രാവിലെ എണീറ്റപ്പോൾ ഒരു തലവേദന, ഒരു മന്ദത, ഇങ്ങനെയുള്ള അസ്ഥിരോഗം, നടുവേദന, തലവേദന, ഇങ്ങനെയുള്ള ഈ സാധനം മാറാനുള്ള വഴിയാണ്. ഓക്കെ, അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നാരങ്ങ സോഡയൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുക. അതായത് നമ്മൾ കടയിൽ പോയി കുടിക്കുന്നതിന് പകരം അതായത് നല്ലൊരു ഫുൾ നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ച് അതിനകത്തോട്ട് ഇത്തിരി ഉപ്പ്, ഇത്തിരി പഞ്ചസാര അങ്ങോട്ടിട്ട് മറ്റേ സോഡ അങ്ങോട്ട് അങ്ങോട്ട് പൊട്ടിച്ചത് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് കട്ട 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 കട്ടാന്ന് അടിച്ചിട്ട് ഇതങ്ങോട്ട് ഇങ്ങനെ കുടിക്കണം. ഇങ്ങനെ ഫ്രിഡ്ജിലോ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അടുക്കളയിൽ ഇങ്ങനെ ചാരി നിന്ന് അങ്ങോട്ട് കുടിച്ചിട്ട് അങ്ങോട്ട് ഈ കണ്ണിനകത്തൂടിയൊക്കെ എൽ ഇ ഡി മിന്നുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. എന്ത് റിലീഫാണെന്നറിയോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാരങ്ങയൊക്കെ അത് ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്. ഈ ഉപ്പും പഞ്ചസാരയൊക്കെ ഇലക്ട്രോലൈറ്റ്സ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു എനർജി തരും. അതായത് ഇത് നമ്മുടെ ഹാങ് ഓവറിനകത്തുനിന്നും അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ, നമുക്ക് തലവേദനയ്ക്കകത്തൊക്കെ ഒരു ടെമ്പററി റിലീഫ് ഈ സാധനം തരും. അതായത് ഒരു താൽക്കാലിക ശമനം. അമ്മേ, ഈ ഒരു സുഖം അനുഭവിച്ചവർക്കറിയാം അല്ലേ? അതുപോലെ രണ്ടാമത്തെ കാര്യം, വെള്ളം കുടിക്കുക. പനി വെള്ളം കുടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു മൂന്നാല് തവണയൊക്കെ ചുച്ചു പോകുന്ന അത്രയും വെള്ളം കുടിക്കുക. അതായത് മൂത്രം ഒഴിക്കണം. ഈ മൂത്രം ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഹെഡേക്ക്, ഈ തലവേദന, ഹാങ് ഓവറൊക്കെ ഈ മൂത്രത്തിൽ കൂടി ഇങ്ങനെ പോകണം. അതിന് കുറഞ്ഞത് ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കേണ്ടി വരും. ഈ വെള്ളം കുടിക്കുക എന്നുള്ളതൊരു ടഫ് ടാസ്ക് ആണ്, ആൻഡ് I know that. അതായത് ഈ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് കയറി വരും. അത് വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മട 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 മടാന്ന് അടിക്കാതെ നമ്മളെന്ത് ചെയ്യുക, വെള്ളം ഇങ്ങനെ സിബായി സിബായിട്ട് കുടിക്കുക. കുടിക്കുന്ന കള്ളോ ഇങ്ങനെ മട മടാന്ന് അടിക്കുന്നു. അതല്ലാതെ ഈ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ പയ്യെ കുറേശ്ശെ കുടിക്കുക. അപ്പോഴത്തേക്ക് ഈ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി മാറും. നോ മാറും. വെള്ളം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ മൂലം ഉണ്ടാകുന്ന തലവേദനയാണെന്നുണ്ടെങ്കിൽ അത് മാറിയിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് ഇതാണെങ്കിൽ ഒരു ലിറ്ററൊക്കെ രണ്ടാക്കിയിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങരുത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക. നമ്മുടെ കാർബ് അടങ്ങിയ ഫുഡ്, നമ്മൾ ഒരുവിധപ്പെട്ട ഇന്ത്യൻ കേരള ഫുഡെല്ലാം, ഇന്ത്യൻ ഫുഡെല്ലാം കാർബ് അടങ്ങിയ ഫുഡാണ്. ചോറ്, ചപ്പാത്തി, what ever it is, ഇതും കൂടെ കഴിക്കുക. ഇത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിന് എനർജി കിട്ടും. അപ്പോഴത്തേക്ക് ഈ hangover മാറാൻ പറ്റും. ഈ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് നല്ല ടഫ് ടാസ്ക്കാണ്. കാരണം എന്ത് കഴിച്ചാലും ഒരു ചവറ് കഴിക്കുന്ന പോലെ ആയിരിക്കും, ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ കഴിക്കുക നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. നാലാമത്തെ കാര്യം, എന്തിനാ ഇങ്ങനെ കുടിക്കാൻ നിൽക്കുന്നത്? ഏ വല്ല കാര്യമുണ്ടോ ഇങ്ങനെ തലവേദന കുടിക്കാൻ നിൽക്കുന്നത്? ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ടിപ്പുകൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.